കഴിഞ്ഞ പ്രഭാതത്തിൽ നടന്നൊരു സംഭവം, സഹജീവികളെ ദൈവമുഖം കണ്ട വൈദിക ശ്രേഷ്ഠന്റെ ഹൃദയത്തിൽ നിന്നുയർന്ന വാക്ക്. ഓരോ കുമ്പസാരക്കൂടും കരുണയുടെ വറ്റാത്ത ഉറവിടമാണെന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന ഹൃദയസ്പർശിയായ അനുഭവ സാക്ഷ്യം. സിജോ അച്ഛൻ്റെ കുറിപ്പ് ഇപ്പോൾ വൈറലാവുകയാണ്. ജനഹൃദയങ്ങൾ ഏറ്റെടുക്കുകയാണ് അനുഭവിച്ചറിഞ്ഞ ആ ദൈവസ്നേഹം. അച്ഛൻ പങ്കുവെക്കുന്നത് ഇപ്രകാരം: കിടന്നിട്ട് അധികമായില്ല, ഉറക്കവും കൊതുക് മൂളി മൂളി വരുന്നതേയുള്ളൂ. ഫോൺ അടിച്ചത് കേട്ടെടുത്തു. അല്പം അകലെയുള്ള പള്ളിയിലെ വികാരി അച്ഛനാണ്. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പത് മുതൽ കുമ്പസാരിപ്പിക്കുവാൻ വരണമെന്ന് സമ്മതിച്ചു. ഇരുപത് കിലോമീറ്റർ അകലെയാണ് പള്ളി. അല്പനേരം കൂടുതൽ ഉറങ്ങാൻ കിട്ടുന്ന ദിവസമാണ് ഞായറാഴ്ച. അതൊക്കെ ആരെങ്കിലും ഇതുപോലെ ഗോവിന്ദയാക്കും. രാവിലെ പള്ളിയിലെത്തി. കരുണ വാരിക്കോരി കൊടുക്കുവാൻ വേറെയും അച്ഛന്മാരുണ്ട്. കിട്ടിയ കട്ടന് മോന്തി പാരിഷ് ഹാളിൽ ഒരുക്കിയ കസേരയിൽ കയറി ആസനസ്ഥനായി. കരുണ ചൊരിയുവാനുള്ള അധികാരത്തിന്റെ ഭാഗമായ ആടയാഭരണങ്ങൾ അണിഞ്ഞു. കുരിശിൽ കിടക്കുന്ന നമ്മുടെ ബെടിയെ നോക്കി കർത്താവേ മിന്നിച്ചേക്കണേ എന്നും പറഞ്ഞ് തുടങ്ങി. ആർക്കും കുറവ് തോന്നാത്ത വിധത്തിൽ വന്നവർക്കെല്ലാം കരുണ വാരിക്കോരി കൊടുത്തു. ഇടിച്ചു കയറി വന്നവർക്കുള്ള ഒരു മണിക്കൂർ നേരത്തെ കരുണയുടെ വിതരണത്തിന് ശേഷം തിരക്കില്ലാത്തവർ വന്നു തുടങ്ങി. കപ്യാരി ചേട്ടൻ ചൂടുവെള്ളം കുടിക്കുവാനായി കൊണ്ടുവന്നു. അതിനിടയിൽ ഒരു ചേച്ചി വന്ന് മുട്ടുകുത്തി. ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സ്. ദുഃഖഭാവത്തോടെ വീഴ്ചകൾ പറയാൻ തുടങ്ങി. ഞായറാഴ്ച കുർബാനയിൽ പങ്കെടുത്തില്ല എന്നതും കുടുംബ പ്രാർത്ഥന മുടക്കി എന്നതും ഞാൻ ഓർത്തുവെച്ചു. അതിനല്പം ഡോസ് കൂടി ഒരു ഉപദേശം നൽകണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ഇപ്പോഴത്തെ ചെറുപ്പക്കാരി അമ്മമാരുടെ വിശ്വാസ പരിശീലനത്തിലും പാലനത്തിലുമുള്ള അലസത എന്നെ അലോസരപ്പെടുത്തുന്ന വിഷയമാണ്. അവരെ കാര്യമായി ഗുണദോഷിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു ഞാൻ. ഉപദേശത്തിന്റെ സമയമായപ്പോൾ ഘനപ്പെട്ട സ്വരത്തിൽ ഞാൻ ഞായറാഴ്ച കുർബാന നഷ്ടപ്പെടുത്തിയതിനെക്കുറിച്ച് പ്രക്ഷുബ്ധനായി. ഞായറാഴ്ച കുർബാനയുടെ പ്രസക്തി, പ്രാധാന്യം, ഗുണങ്ങൾ, നന്മകൾ, മേന്മകൾ, അത് നഷ്ടപ്പെടുത്തിയാലുള്ള ദോഷങ്ങൾ, നഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറയുകയാണ്, അച്ഛാ, വീട്ടിൽ തളർന്നു കിടക്കുന്ന അമ്മയുണ്ട്, ഓർമ്മയില്ല, കഴിഞ്ഞ ഞായർ അസുഖം അല്പം കൂടുതലായിരുന്നു, അതാണ് ഞായറാഴ്ച കുർബാനയ്ക്ക് വരാൻ എനിക്ക് സാധിക്കാതിരുന്നത്. പെട്ടെന്ന് എൻ്റെ വായടഞ്ഞു. എങ്കിലും കുടുംബ പ്രാർത്ഥന മുടക്കിയതിന് ഞാൻ ഒരു തിരുത്തൽ കൊടുക്കുവാൻ തീരുമാനിച്ചു. ശബ്ദത്തിന്റെ ബാസ് കൂട്ടി കുടുംബ പ്രാർത്ഥനയെക്കുറിച്ച് ഒരു ലഘു പ്രസംഗം അങ്ങ് കാച്ചി. മേലിൽ വൈകിട്ട് കുരിശ് വരയ്ക്കാതിരിക്കരുത് എന്ന് പറഞ്ഞു. അവസാനിപ്പിച്ചപ്പോൾ ആ ചേച്ചി എന്നോട് വീണ്ടും പറയുകയാണ്, അച്ഛാ, എൻ്റെ ഒരു മോൾ ബുദ്ധി വികസിക്കാത്ത കുട്ടിയാണ്. കുരിശ് വരയ്ക്കുമ്പോൾ അവൾ അവളുടെ കൂടെയുള്ള കുഞ്ഞുങ്ങളുമായി കളിക്കാനും ചിരിക്കുവാനും ചിലപ്പോൾ വഴക്കിടാനും തുടങ്ങും. മിക്കവാറും ദിവസങ്ങളിൽ ആ സമയത്ത് അവൾ ഉറങ്ങിയിട്ടുണ്ടാവും. വിരളമായി ഉറങ്ങാത്ത ദിവസങ്ങളിലാണ് ഇത് സംഭവിക്കുക.
എൻ്റെ വായ പിന്നെയും അടഞ്ഞു. പ്രായശ്ചിത്തവും നൽകി പാപമോചന പ്രാർത്ഥനയും ചൊല്ലിക്കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറയുകയാണ്, അച്ഛാ ഒരു പ്രാർത്ഥനാ സഹായം കൂടി ചോദിച്ചോട്ടെ? പറയൂ. അച്ഛാ, ഞാൻ നാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. എൻ്റെ കിഡ്നി ഞാൻ എൻ്റെ ഒരു ബന്ധുവിന് നൽകുകയാണ്. അച്ഛൻ ഞങ്ങൾ രണ്ടുപേർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിറഞ്ഞ കണ്ണുകളോടെ എഴുന്നേറ്റ് പോകുന്ന സഹോദരിക്ക് കുരിശിലെ ക്രിസ്തുവിൻ്റെ മുഖമായിരുന്നു എന്നാണ് ഞാൻ പറയുക. പ്രിയമുള്ളവരെ, ഇനിയും ഉണ്ടാകട്ടെ വിശുദ്ധരെ സമ്പാദിക്കുന്ന അനേകം കുമ്പസാരക്കൂടുകൾ ഇതുപോലെ. കുരിശിലെ ഈശോയായിരുന്നു അവർ എന്ന് നമുക്കും പറയുവാൻ തോന്നുന്നുണ്ടോ?